ബാലരാമപുരത്ത് കൊല്ലപ്പെട്ട 2.5 വയസ്സുകാരിയുടെ അമ്മ ശ്രീതു സാമ്പത്തിക തട്ടിപ്പിന് ഇന്ന് അറസ്റ്റിലായി. ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് 10 ലക്ഷം രൂപ തട്ടിയെന്ന പരാതിയിലാണ് case. Neyyattinkara first class judicial magistrate കോടതി 14 ദിവസത്തേക്ക് ശ്രീതുവിനെ ഇന്ന് റിമാൻഡ് ചെയ്തു.
ജോലി വാഗ്ദാനം ചെയ്ത് ബാലരാമപുരം സ്വദേശിയിൽ നിന്ന് 10 ലക്ഷം തട്ടിയെന്ന കേസിലാണ് ശ്രീതുവിനെ അറസ്റ്റ് ചെയ്തത്. വ്യാജരേഖ ചമയ്ക്കൽ, വിശ്വാസവഞ്ചന എന്നീ കുറ്റങ്ങൾ ചുമത്തിയായിരുന്നു നടപടി. റൂറൽ എസ്പിയുടെയും ഡിവൈഎസ്പിയുടെയും നേതൃത്വത്തിൽ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
അതിനെക്കുറിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇവർ പൈസ ചീറ്റ് ചെയ്തിട്ടതായും അതുപോലെ തന്നെ ചില രേഖകൾ കൃത്രിമമായിട്ടുണ്ടാക്കിയിട്ടുള്ളതായും തെളിവ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചീറ്റിംഗ് ആൻഡ് ഫോർജറിക്ക് ഇവരെ ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
രാത്രിയോടെ വൈദ്യപരിശോധനയ്ക്കായി നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലെത്തിച്ചു. തുടർന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ദേവസ്വം ബോർഡിന്റെ പേരിൽ നടന്ന തട്ടിപ്പിൽ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പ്രസിഡന്റ് PS Prashant 24നോട് പറഞ്ഞു.
ഞങ്ങൾ ഇതിന്റെ നിയമനവുമായി ബന്ധപ്പെട്ടോ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ടോ നമ്മളാരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇത് വ്യാജരേഖ ചമച്ചാണ് ഇതിൽ കക്ഷിയായ ഈ കുറ്റവാളി ഇത് ചെയ്തിരിക്കുന്നു എന്ന് തെളിഞ്ഞ സാഹചര്യത്തിൽ, FIR ഇട്ട സാഹചര്യത്തിൽ ശക്തമായ നിയമ നടപടികളുമായി ഞങ്ങൾ ദേവസ്വം ബോർഡ് മുന്നോട്ട് പോകും.
റിമാൻഡിൽ കഴിയുന്ന പ്രതി ഹരികുമാറിനായി നാളെ പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും. കസ്റ്റഡിയിൽ വാങ്ങി മാനസിക വിദഗ്ധരുടെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്യും. 24 തിരുവനന്തപുരം.